ഈ ഒരൊറ്റ സീനിൽ ഇത് സൂപ്പർ ഡൂപ്പർ ഹിറ്റാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സീൻ എൻ്റെ ജീവിതത്തിൽ സിനിമയിലും നാടകത്തിലും ഇതിനു മുമ്പും പിൻപും നമ്മൾ കണ്ടിട്ടില്ല. മമ്മൂക്ക വന്നിട്ട് ക്യാമറ എല്ലാം ഫിക്സ് ചെയ്ത് ഓഡിയൻസ് വിത്ത് ഓഡിയൻസാണ് ഡയലോഗ് പറയുന്നു, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ. ഒരു ഡയലോഗ് പറയുന്നു, രണ്ടാമത്തെ ഡയലോഗ് പകുതി പറഞ്ഞിട്ട് മമ്മൂക്ക താഴോട്ട് തല കുമ്പിച്ചിട്ട് ഏങ്ങി കരയാണ്. ഒരു സെക്കൻഡ്, 2 സെക്കൻഡ്, അപ്പോൾ ടൈമിങ് പോന്നു. അത്രയും സമയം നമുക്ക് സിനിമയിൽ കാണിക്കാൻ ഒക്കത്തില്ല. പിന്നെ അദ്ദേഹം ക്യാമറയിൽ നോക്കിയിട്ട് കട്ട് എന്ന് പറയുന്നത് അദ്ദേഹം പറയാണ്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും കണ്ണു നിറയ്ക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച ഞാൻ അവിടെ കണ്ടത്, കഥയുടെ അവസാന ഭാഗം മമ്മൂക്ക വന്നിട്ട് ഒരു പ്രസംഗം നടത്തുമ്പോൾ സ്കൂളിലെ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷനും നാട്ടുകാരായിട്ടുള്ള സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടി വരുന്ന കുറേ ആൾക്കാർ നിൽക്കുന്നവർക്ക് കഥ എന്താണെന്ന് അറിഞ്ഞൂടാ, ബാർബർ ബാലനെ പറ്റി അറിഞ്ഞൂടാ, ബാർബർ ബാലൻ്റെ ഫ്രണ്ടാണ് ഈ സൂപ്പർ സ്റ്റാറെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. പക്ഷേ മമ്മൂക്കയുടെ ഈ ഡയലോഗിൻ്റെ ആ ഒരു ഡെലിവറിയും ആ ഒരു ഇമോഷനും കണ്ടിട്ട് ഓഡിയൻസ് സാധാരണഗതിയിൽ ഡയറക്ടർ കിടന്ന് കാരണം സങ്കടപ്പെട്, കണ്ണ് നിറഞ്ഞിരിക്കട്ടെ, നിങ്ങൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കൂ, ഇതൊക്കെ മൈക്ക് കൂടെ പറയണ്ട ഡയറക്ടർ മിണ്ടാതിരിക്കുകയാണ്. ഈ ഓഡിയൻസ് മുഴുക്കെ ഈ ഡയലോഗ് കേട്ടിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്ന ഡയലോഗ് കേട്ടിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീനിവാസൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ബാക്കിയെല്ലാം പോട്ടെ, നിങ്ങളുടെ ഭാഗം ഇനി എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, ഈ ഒരൊറ്റ സീനിൽ ഇത് സൂപ്പർ ഡൂപ്പർ ഹിറ്റാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സീൻ എൻ്റെ ജീവിതത്തിൽ സിനിമയിലും നാടകത്തിലും ഇതിനു മുമ്പും പിൻപും നമ്മൾ കണ്ടിട്ടില്ല.